നായർ കൾച്ചറൽ സൊസൈറ്റി പാലായുടെയും ഭരണങ്ങാനം മേരിഗിരി I H M ഹോസ്പിറ്റലിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ പ്രമേഹ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രമേഹ രോഗനിർണയം, പ്രമേഹ സങ്കീർണതകളുടെ പരിശോധന, ബോധവൽക്കരണ സെമിനാർ, പ്രമേഹ ആഹാര ക്രമീകരണങ്ങളുടെ പ്രദർശനം എന്നിവയാണ് ക്യാമ്പിനോടനുബന്ധിച്ച് നടന്നത്. മീനച്ചിൽ നായർ കൾച്ചറൽ സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ലിസിക്കുട്ടി മാത്യു നിർവഹിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് മഹൽ മോഹൻ വൈപ്പന അധ്യക്ഷനായിരുന്നു. Secretary M R Saburajan, treasurer Rajesh Menon, vice president Suresh P N തുടങ്ങിയവർ നേതൃത്വം നൽകി.
നായർ കൾച്ചറൽ സൊസൈറ്റിയും I H M hospital ഭരണങ്ങാനവും ചേർന്ന് സംയുക്തമായിട്ട് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രമേ പ്രമേഹം അനുബന്ധ രോഗങ്ങളും മനുഷ്യജീവിതത്തിന് ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ സാഹചര്യത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ക്യാമ്പ് ഉപകരി ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ വളരെയധികം പാർട്ടിസിപ്പേഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഭാവിയിൽ ഇങ്ങനെയുള്ള ക്യാമ്പുകൾ നടത്താൻ ഇത് ഞങ്ങൾക്ക് പ്രചോദ പ്രചോദനമാകട്ടെ എന്ന് കരുതുന്നു.
I H M hospital senior ഫിസിഷ്യനും ഡയബറ്റോളജിസ്റ്റുമായ doctor Harish കുമാറിന്റെ നേതൃത്വത്തിലാണ് ആരോഗ്യ പരിശോധനകളും സെമിനാറും നടന്നത്.